ഞാൻ Dr. Safeena Anas, specialist gynaecologist. ഗർഭിണികളുടെ ശാരീരിക ആരോഗ്യത്തോളം തന്നെ പ്രധാനപ്പെട്ടതാണ് മാനസികാരോഗ്യവും. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഗർഭിണി കഴിക്കുന്ന ഭക്ഷണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് കുഞ്ഞിൻ്റെ വളർച്ചയും ശാരീരിക ആരോഗ്യവും രൂപാന്തരപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് കുഞ്ഞിൻ്റെ മാനസിക ആരോഗ്യവും. മാതാവ് അനുഭവിക്കുന്ന സമ്മർദ്ദം, ഉത്കണ്ഠ, ദുഃഖം എന്നിവ കുഞ്ഞിൻ്റെ മാനസിക നിലയെയും ശാരീരിക അവസ്ഥയെയും ഒരുപോലെ ബാധിക്കുന്നു. ഗർഭിണിയായിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ആദ്യത്തെ 3 മാസം ഉയർന്ന സമ്മർദ്ദം അനുഭവിച്ച സ്ത്രീകളുടെ ശിശുക്കളിൽ വിഷാദത്തിൻ്റെയും ക്ഷോഭത്തിൻ്റെയും ലക്ഷണങ്ങൾ കണ്ടുവരുന്നു. അവരുടെ ഐക്യുവിനെയും ഇത് സാരമായി ബാധിക്കുന്നു. കുടുംബത്തിലെ വിഷമകരമായ സാഹചര്യം, മുൻ പ്രസവത്തിലുണ്ടായ പ്രയാസം, ദാമ്പത്യ പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് ഗർഭിണികളുടെ മാനസിക സമ്മർദ്ദത്തിൻ്റെ പ്രധാന കാരണങ്ങൾ. അതിനാൽ ജീവിത പങ്കാളി, മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവരുടെ സ്നേഹവും പിന്തുണയും ഇക്കാര്യത്തിൽ ആവശ്യമാണ്. മനസ്സിന് സന്തോഷവും വിശ്രമവും പ്രദാനം ചെയ്യുന്ന വായന, സംഗീതം, ആൻറ്റിനറ്റൽ യോഗ, ആയാസരഹിതമായ വ്യായാമങ്ങൾ, പ്രയാസരഹിതമായ യാത്രകൾ, പ്രിയപ്പെട്ടവരോടൊപ്പമുള്ള സഹവാസം തുടങ്ങിയവയാണ് ഇതിനെ തരണം ചെയ്യാനുള്ള പോംവഴികൾ. ഒപ്പം കൃത്യമായ ഉറക്കവും സമീകൃതാഹാരവും പ്രധാനപ്പെട്ടതാണ്.